നമസ്കാരം സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്നേ നമ്മളിവിടെ ഒരു പിന്നെ ചീരയ്ക്കൊക്കെ ഒരു കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഒരു ചീനിക്കമ്പായിരുന്നു കുത്തി കൊടുത്തത്. ഇല്ലേ, പയറ് കയറ്റി വിടാൻ വേണ്ടി കുത്തി കൊടുത്തതായിരുന്നു. പക്ഷെ പയറെല്ലാം പോയി. ഇതുകൊണ്ട് ഈ ഇന്നേരം ഞാൻ എന്താ കൊടുത്തെന്നറിയാം, ഇതിൻ്റെ ചുവട്ടിൽ ഈ ഗ്രോ ബാഗിനകത്തിലായിട്ടൊരു ചീര കുഴിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പോൾ എന്നിട്ട് അതിലോട്ട് അതങ്ങ് കയറ്റി വിട്ടു. അപ്പം ഞാൻ എന്തെടുക്കാൻ പോവാന്നറിയാവോ, ഈ ഇത് കണ്ടില്ലേ, ഇതങ്ങ് പോയി. ആ തെങ്ങിൻ്റെ പകുതിയോളമായി ഈ കപ്പ. ചീനി, മരച്ചീനി എന്നാ ഞങ്ങൾ കപ്പയെന്ന് പറയും കേട്ടോ. അപ്പം ഇതൊന്ന് മാന്തി എടുക്കാം, പറിച്ച് കളയുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ ഇത് ഈ ചീരയൊക്കെ ഇതേ കൂടെ കയറി കിടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് രസമാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ കാണാൻ. അതുകൊണ്ട് നമ്മളിത് വെട്ടിക്കളയുന്നില്ല. ഇത് നിർത്തിക്കൊണ്ട് തന്നെ നമ്മളതിൻ്റെ കിഴങ്ങ് എടുക്കാൻ പോവുക കേട്ടോ, മാന്തി എടുക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടോ? പണ്ടൊക്കെ ഇങ്ങനെയല്ലേ അല്ലേ, നമ്മൾ ചേമ്പും ഒക്കെ ഇങ്ങനെ മാന്തി എടുക്കുമല്ലേ. ചേമ്പ് അവിടെ നിൽക്കും, പക്ഷെ അതിൻ്റെ കിഴങ്ങ് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പം വല്ലതും കാണുമോ എന്നൊക്കെ ഒന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്ക്. ഞാനിപ്പോൾ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട് വേറെ. എനിക്കിതൊന്ന് അറിയാൻ വേണ്ടി ഞാനിതൊന്ന് കുറച്ച് ദിവസം കൊണ്ട് ഞാനിങ്ങനെ ഓർക്കുന്നു, ഇതൊന്ന് മാന്തി നോക്കണമെന്ന്. തടവെടുത്തൊക്കെ നടുന്ന പോലൊന്നും ഒന്നും കാണത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല. കണ്ടോ, ഏതാണ്ട് ഒരു ചെറിയ കിഴങ്ങൊക്കെ കണ്ടു. നമുക്കൊന്ന് നോക്കാം. കാണുന്നുണ്ട് കാണുന്നുണ്ട്. നോക്കട്ടെ, വെട്ടുകത്തി എടുത്ത്. ആ ഇവിടൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പം ഈ എന്നാ പന്തലിടുന്നതിന് പോലെ ഇതുപോലെ ചീനിക്കമ്പ് കുത്തി കൊടുത്താൽ മതി. അപ്പം നമുക്ക് ചീനിയും എടുക്കാം, പയറും പാവലും ഒക്കെ കയറ്റി വിടാനുള്ള പന്തലുമോ. പക്ഷെ നമ്മൾ ഈ കിഴങ്ങ് മാന്തി എടുക്കുമ്പോഴത്തേന് ഇതിങ്ങ് മൂടോടെ പിഴുതു പോരുമോന്നറിയത്തില്ല. കൊള്ളാം സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ ഇത് തന്നെ പരിപാടി. ഈ പന്തലിടുന്നതിന് പകരം ഇതുപോലെ ചീനിക്കമ്പ് നാട്ടി കൊടുത്താൽ മതി. നല്ല ചീനിയുടെ കമ്പ് കേട്ടോ. ഉണ്ട്, ഇവിടെയും കാണുന്നുണ്ട്. ഓ കൊള്ളാം, ഗുഡ് ഐഡിയ. കണ്ടോ സുഹൃത്തുക്കളെ, നമുക്ക് ഇനി ഈ ചീരയുടെ ഗ്രോ ബാഗ് ഇങ്ങോട്ട് നീക്കി വെക്കാം. അപ്പൊ ഈ സൈഡ് നമ്മുടെ വേലിച്ചീര പോകുമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. വേണ്ട, എനിക്ക് ഈ വഴുതനവും ഈ ചീരയൊന്നും കളയാൻ മനസ്സില്ലാത്തോണ്ട്, അല്ലെങ്കിൽ നമുക്ക് പറിച്ചെടുത്താൽ മതിയായിരുന്നു.
അയ്യോ, അങ്ങോട്ടൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. നമുക്കെന്തോ മുടക്ക് വന്നു. നമ്മളൊരു കമ്പ് നാട്ടിക്കൊടുത്തു, പക്ഷെ കിഴങ്ങുണ്ട് കിഴങ്ങുണ്ട്. ആ, ഇത് കണ്ടോ സുഹൃത്തുക്കളെ, അങ്ങനെ ഇത്രയും കിഴങ്ങ് നമുക്ക് കിട്ടി. കണ്ടോ, ഇനി ഈ കമ്പ് ഇവിടെ തന്നെ നിന്നോട്ടെ. നമ്മൾ ഈ കമ്പിന് മണ്ണങ്ങ് കൂട്ടി കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ചീരയൊക്കെ നിൽക്കുന്നു. എനിക്ക് ആ ചീര അത്രയ്ക്കും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കാണാൻ. കണ്ടോ, നമ്മുടെ കപ്പയുടെ കമ്പ് ഇവിടെ തന്നെ നിപ്പുണ്ട്. നമ്മൾ കപ്പയുടെ കിഴങ്ങ് ഇങ്ങനെ മാന്തി എടുത്തു കണ്ടില്ലേ. നമ്മളെ തുരന്നെടുത്താന്നൊക്കെ പറഞ്ഞല്ലേ മാന്തി എടുത്ത കപ്പക്കിഴങ്ങില്ലേ, അത് പൊളിച്ചിട്ട് ഫ്രീസറിൽ വെക്കാൻ പോവാ കേട്ടോ. നമുക്ക് ഇതുപോലെ കപ്പയൊക്കെ കൂടുതൽ കിട്ടുമോ, നമുക്ക് അന്നേരം ഉപയോഗിക്കുക വേണ്ട എന്ന് തോന്നുവാണെങ്കിലോ ഒക്കെ നമുക്കിതുപോലെ കപ്പ സൂക്ഷിച്ചു വെക്കാൻ പറ്റും കേട്ടോ. ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. ഓരോ സ്ഥലത്ത് ഈ കപ്പയ്ക്കൊക്കെ ഓരോ പേരാ പറയുന്നത് കേട്ടോ. ചിലയിടത്ത് മരച്ചീനി എന്ന് പറയും, ചിലയിടത്ത് കപ്പയെന്ന് പറയും. ഇതിനെന്നാ ചാണകപ്പൊടി പോലും ഇട്ടിട്ടുള്ളതല്ല, ഇത് തന്നെ ഉണ്ടായ കപ്പക്കിഴങ്ങ്. ഇതിന് കിളവുണ്ടായിരുന്നു. എലിയൊന്നും അറിഞ്ഞില്ലായിരുന്നെന്ന് തോന്നുന്നു ഇങ്ങനൊരു കപ്പ ഇവിടെ നിന്നു. എന്നിട്ട് നമ്മളില്ലേ നമ്മൾ കപ്പയൊക്കെ കഴുകിയെടുത്ത് കേട്ടോ, രണ്ട് സിപ്ലോ കവറിനകത്തിലാക്കി ഫ്രീസറിനകത്തിൽ വെക്കും. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളപ്പം ആവശ്യമുള്ളത്രയും എടുക്കാം. അതാകുമ്പോൾ ഐസ് പിടിച്ച് കല്ല് പോലെ ഇരുന്നോളും. ഐസ് പോയി കഴിയുമ്പം ഇത് ഇത്തിരി സോഫ്റ്റ് ആവും. എന്നാലും വെള്ളത്തിലിട്ട് വീണ്ടും വേവിക്കുമ്പോൾ നമ്മൾ ഫ്രഷ് കപ്പ എങ്ങനെയാണോ പുഴുങ്ങിയെടുക്കുന്നത് അതേപോലെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് അനുഭവമുള്ള ഓരോ കാര്യങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ ചീനിയെല്ലാം പൊളിച്ച് കഴുകി സിപ്ലോ കവറിനുള്ളിലാക്കി കേട്ടോ. ഇനി ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കാൻ പോവുക. ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഇതെടുത്താൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇത് ഫ്രീസറിനകത്തിൽ ഇരുന്നോളും. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.